നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ജോർജറ്റ് ബനാറസ് സിംഗിൾ കളർ. ഇതാ ആണ് ജോർജറ്റ് ബനാറസി. ഇതല്ലേ, ഇതാണ് ഇതിന്റെ പല്ലു. ഇത് ബോഡി ഡിസൈൻ, പ്ലെയിൻ ബ്ലൗസ്, അതിൽ സൈഡ് കൈക്കാനുള്ള ഡിസൈൻ ഉണ്ടാവും. ഇതിന് പലതരം കളറുകളുണ്ട്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1155 രൂപ. ഇതൊരു കളറ്, ഇതാ ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ. ഇതൊരു കളർ. ഇത് റെഡിൽ ഗോൾഡൻ ബോർഡറാണ്. അടുത്തത് റെഡിൽ തന്നെ സിൽവർ ബോർഡർ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതൊരു വൈൻ, കുറച്ച് മുമ്പ് കാണിച്ച വൈനിൽ സിൽവർ കളറായിരുന്നു, ഗോൾഡൻ കളർ. ഇതൊരു കളർ. കുറച്ച് റെഡ് കാണിച്ചല്ലോ, അതാ റെഡും റെഡ്. ഇത് വന്നിട്ട് സിൽവർ, ഗോൾഡ്. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് സിൽവർ. അതിന്റെ മുന്താണി കാണിച്ചു തരാം. അതിന്റെ വേറൊരു കളർ അല്ലേ, ഇതൊരു വൈൻ കളർ, ഇതൊരു ബ്ലൂ അല്ലേ, ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു ചെങ്കല്ല്, ഇതൊരു കളർ.
ഒരു നീല. ചേച്ചിമാരെ, ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഒരു സാരി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1155 രൂപ വിലയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.